ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കമന്റ് ബോക്സിൽ കുറേ കമന്റ്സ് വന്നിരുന്നു, നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വന്നിരുന്നു. ഓക്കെ, അപ്പൊ അതിനൊരു റിപ്ലൈ തരാനാണ്. പിന്നെ കുറെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു കേട്ടോ. അതിൽ ഇൻക്ലൂഡിങ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇവിടെ എത്രയാണ് വാടക, കാരണം നമ്മൾ വാടകക്കാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്ളോഗിൽ.
അഡ്വാൻസ്.
അപ്പൊ അതിൽ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു എത്രയാണ് വാടക വരുന്നത്, പിന്നെ എത്രയാണ് അഡ്വാൻസ് വരുന്നത്, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിരുന്നു. അതും നമ്മൾ ഈ വ്ളോഗിൽ പറയാം. പിന്നെ മാറാനുള്ള കാരണം നമ്മൾ ഈ വ്ളോഗിൽ പറയാം. കാരണം ഞാൻ പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരു കാരണമൊന്നുമല്ല. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മാറാനുള്ള കാരണം പറഞ്ഞിട്ടാണ് മെയിനായിട്ട് കമന്റ്. അതിൽ തുടക്കത്തിലൊക്കെ പറയുന്നുണ്ട് ഒരു കാലത്ത് എന്തായിരുന്നു പിന്നെ നിങ്ങളെ ഫാമിലി, എന്തൊരു ചേർച്ചയായിരുന്നു, എന്തൊരു എന്താ പറയാ പിന്നെ സ്നേഹമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹത്തിനൊന്നും ഒരു കുറവും
Hi, welcome back to my channel. ഇപ്പോൾ കൂടുതലും നമ്മൾ ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് ഇങ്ങനെ ഫാമിലിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് വേഗം വന്നങ്ങ് സോഷ്യൽ മീഡിയയിലിടും. അപ്പോൾ അതിലെന്തായാലും കത്തിക്കയറി ട്രെൻഡിങ്ങിലൊക്കെ ആയിട്ട് ആ ഒരു വീഡിയോസ് പോകുന്നുണ്ട്. വ്ലോഗ് ചെയ്യുന്ന കൂടുതൽ പേരും ഫാമിലിയിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ പറഞ്ഞിട്ടെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ലാസ്റ്റ് ചെയ്തേക്കുന്ന ഒരു ഫാമിലി ഇഷ്യൂ എന്ന് പറയുന്നത് പ്രവീൺ പ്രണവിൻ്റെ ആയിരുന്നു. അതൊരു ഒന്നൊന്നര പ്രശ്നം തന്നെയായിരുന്നു. വല്ലാതെ അങ്ങ് വിഷമിപ്പിച്ച് നമ്മളെ ഈ കാണുന്നവരെ ഒന്നടങ്കം വിഷമിപ്പിച്ചൊരു പ്രശ്നങ്ങളിലൂടെയാണ് ആ ഒരു വീട്ടുകാർ കടന്നു പോയിട്ടുള്ളത്. സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ താമസിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ അവർ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്, അത് നല്ല കാര്യം തന്നെ. പക്ഷെ അവർ ആ ഒരു ടൈമിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് പരന്ന് കിടക്കുക, നല്ല വൈറലായിക്കൊണ്ടിരുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ എന്തെങ്കിലും വ്ളോഗ് കാണാൻ തന്നെ ആൾക്കാർ ഇഷ്ടപ്പെടാത്ത രീതിയിലേക്കാണ് പോയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടത്. ആ കണ്ടത് Jubi bazi vlog എന്ന് പറഞ്ഞിട്ടുള്ള വ്ളോഗേഴ്സിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. അവരുടെ ഫാമിലി സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഞാൻ കണ്ടത്. അപ്പോൾ ആ വീഡിയോയിൽ ഞാനത് തുറക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ മനസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഓടിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്. ആ ഫാമിലീസിനൊക്കെ എന്താ ഇങ്ങനെ സംഭവിച്ചോ, നമ്മൾ നല്ലതെന്ന് കരുതിയത് ഇപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അതങ്ങ് മാറി മറിയുന്ന തരത്തിലാണ്. എന്തെല്ലാം ഇഷ്യൂസ് അങ്ങ് കാണുക. പൊതുവെ ഒരു ഫാമിലിയിൽ ഇഷ്യൂ ഇല്ലാത്ത ഫാമിലീസ് കുറവായിരിക്കും. എന്ത് തന്നെയായിരിക്കും, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ ഒരു ഫാമിലിയിൽ. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ചെറിയ വിഷയമായിരിക്കാം മതി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ അത് കത്തിക്കയറല ഉണ്ടാവാനും അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ അതിനെയൊക്കെ മാറ്റിമറിച്ചായിരുന്നു ആ ഒരു വ്ലോഗ് ഉണ്ടായിരുന്നത്. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അത്ര വലിയൊരു പ്രശ്നമൊന്നും അവരുടെ ഫാമിലി ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിക്ക് തന്നെയായിരുന്നു ആ ഒരു വ്ലോഗ് ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, അത് എന്തായാലും അവരുടെ വായന നമുക്കൊന്ന് കേൾക്കാം.
പലരും ഗസ് ചെയ്തിട്ട് കമന്റ് ബോക്സിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഒക്കെ ഉണ്ട്.
ഞാൻ കണ്ടു. ഞാൻ പിന്നെ അതിൽ പോയി തലടാത്തത്.
ആ കൊറേ ഓലെ പാടെ, അതായത് ഒരു
ഓലായ ഓലെ പാടായി. ഓലെന്നെ ഓരോന്നും ചിന്തിക്കാം, ഓലെന്നെ കമന്റ് ഇടാ. അപ്പൊ ഞമ്മളത് മൈൻഡൊക്കെ ഉണ്ടാ.
അതായത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ എന്തായിരുന്നു ഒരു കാലത്ത് സ്നേഹം മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാവശ്യമില്ല.
അതൊക്കെ ഇതിലിപ്പോ ഒരു ആവശ്യമില്ല.
ഞങ്ങൾ എല്ലാവരോടും ചോദിച്ചിട്ടും ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞിട്ടാണ് ഞങ്ങൾ വീടെടുത്തത്.
ഉം.
പിന്നെ ഞാൻ എന്റെ സൈഡ് ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം മാറാനുള്ള കാരണം. ഒന്നാമത്തെ കാരണം, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഓക്കെ, ഇവിടെ മറ്റത്തൂരാണ് ഞങ്ങളെല്ലാവരും കൂടി നിൽക്കുന്നത്. നമ്മൾ മുമ്പ് ഹോം ടൂർ ചെയ്തിട്ടില്ല.
ഉം.
ആ ഹോം ടൂർ ചെയ്തതിൽ കണ്ടങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചൊക്കെ റിനോവേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും 35-40 വർഷത്തോളം പഴക്കമുള്ള വീട്ടിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും സെപ്പറേറ്റ് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് എന്റെ അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ അവിടുന്ന് ഒരു സാധനം ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അതായത് ഞങ്ങളുടെ കട്ടിലാണെങ്കിലും അൾമാരാണെങ്കിലും AC ആണെങ്കിലും ഒക്കെ അവിടെ അതേപോലെ ഉണ്ട്. അതായത് ഞങ്ങൾ അവിടുന്ന് മാറി, അതായത് ഒഴിഞ്ഞിട്ട് പോന്നതല്ല. ഓക്കെ, ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നിട്ട് അവിടെ പോയിണ്ടായിരുന്നു.
ഉം.
ഉമ്മമാരും പപ്പാനും എല്ലാരും കണ്ടിട്ടാണ് പോകുന്നത്. ഓക്കെ, അവിടെ എല്ലാ സാധനങ്ങളും ഇപ്പോൾ അവിടെ തന്നെ ഉണ്ട്. നമുക്ക് തോന്നുമ്പോഴൊക്കെ അവിടെ പോയി നിൽക്കാനും പറ്റും, ഒരു പ്രശ്നവുമില്ല. അതായത് അവിടുന്ന് നമ്മൾ ഒഴിവാക്കി പോന്നിട്ടില്ല.
ഉം.
മാത്രല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാരും കണ്ട് എന്ത് ചെയ്യാണ്ട് ഇനി വിരുന്ന് കൊണ്ടുവരാനൊക്കെ ഉണ്ട് ഗസ്റ്റ് ആയിട്ട്. എന്താ പറയാ, ഇങ്ങോട്ട് കൊണ്ടുവരാൻ, ഇവിടെ കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾ ഒറ്റക്കാണല്ലോ അങ്ങോട്ട് കയറിയത്. സോ എല്ലാരും കൊണ്ടുവരണമെന്നുണ്ട്.
ഉം.
അത് എന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും.
അവരിപ്പോ ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്ര വലിയൊരു ഇഷ്യൂ ആയിട്ടൊന്നല്ല അവർ മാറിയേക്കുന്നത്. അവർക്ക് മാറണം തോന്നി അവർ മാറി. ഓക്കെ, നമുക്ക് സാമ്പത്തികം ഉണ്ടെങ്കിൽ നമുക്ക് വാടക കഴിക്കാനൊക്കെ പോവല്ലേ. പക്ഷെ ആ ഒരു കാര്യം പറഞ്ഞിട്ട് അവരുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറഞ്ഞിട്ട് അവർ തന്നെ അങ്ങോട്ട് തർക്കിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ അവർ ചെയ്യാൻ തന്നെ കാരണമുണ്ടായത്. അപ്പൊ അവരുടെ വ്ലോഗ് കൂടുതലും കാണുന്നവർ തന്നെ ആയിരിക്കാം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം വ്യൂവേഴ്സിന് ഇവരെന്താ സെപ്പറേറ്റ് ആയത് എന്നുള്ളത് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും. പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ അങ്ങനെ ഒരു വീഡിയോ വന്നിട്ടില്ലായിരുന്നെങ്കിൽ പല കാര്യങ്ങളും ഊഹിച്ചിട്ട് അവർ തന്നെ പറയുമെന്ന് അതിപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ ഊഹിച്ചിട്ട് അവർ പറയുന്നുള്ളത്. എന്തായാലും അതിനൊക്കെ ഒരു മറുപടി എന്നോണം അവരൊരു വ്ലോഗ് ചെയ്തിട്ടുണ്ട്. അത്ര വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ സെപ്പറേറ്റ് ആയിട്ട് മാറാൻ വേണ്ടി തോന്നി അവർ മാറി, അത്ര തന്നെ. അപ്പൊ അങ്ങനെ പറഞ്ഞു നിർത്തിയത് കൊണ്ട് തന്നെ സമാധാനം. കാരണം കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു ടൈം എത്തുമ്പോൾ അതൊക്കെ അങ്ങ് ആറി തണുത്തിട്ട് ലെവലാവും. പക്ഷെ ഈ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് വന്നിട്ട് പറഞ്ഞ കാര്യം ഒരിക്കലും അത് മാറില്ല. കാരണം അത് അവിടെ തന്നെ കിടക്കും, അത് അവിടെ നിന്ന് ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും, ആ ഒരു ലെവലിലേക്കാ പോവുക. എന്തായാലും ഇവർ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല, അത് മനസ്സമാധാനം, അൽഹംദുലില്ലാ സമാധാനം തന്നെ. അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവർ തന്നെ അങ്ങ് തീർക്കുമെന്നുള്ള രൂപത്തിലാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പൊ അത് അങ്ങനെ പോട്ടെ. അപ്പൊ ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കൂടുതൽ പേരുടെയും ഒരു ധാരണയുണ്ട്. കാരണം ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഐക്യമുണ്ടാകുന്നത്. അതാണ് ഇപ്പൊ അവരും പറഞ്ഞേക്കുന്നത്. എന്തൊക്കെയായിരുന്നു നിങ്ങൾ മുമ്പുള്ള ആ ഒരു സ്നേഹപ്രകടനം എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടെന്നുള്ളത്. പക്ഷെ അത് ഒരു തെറ്റായ ധാരണയാണെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുമിച്ച് ഒരു വീട്ടിൽ തന്നെ നിന്നാലെന്ന് സ്നേഹം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത് തെറ്റായ ഒരു ധാരണയാണ്. കൂടുതൽ പേരുടെയും ജീവിതം കണ്ടതുകൊണ്ട് പറയുന്നത് കേട്ടോ.
നമ്മളൊരു ബോണ്ടിങ് എന്ന് പറയുന്നത് അത് എവിടെ നിന്നായി കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും പുറത്ത് വന്നിരിക്കും. അതിനുള്ളൊരു തെളിവ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ പറയാനുള്ളത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യമുണ്ട്. അവളോട് തന്നെ ചോദിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോക്ക് മുന്നിലേക്ക് പറയുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ കാര്യം നീ എന്തിനിങ്ങനെ പറയേണ്ട ആവശ്യമൊന്നും ചോദിച്ചിട്ട് ആരും വരണ്ട, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. എനിക്ക് ഈ ഒരു വീഡിയോ അയച്ചാൽ തന്നെ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവള് അവളുടെ ജീവിതമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അയച്ചത്. ഓക്കെ, എന്നെ പോലത്തെ അവസ്ഥയാണെന്ന് തോന്നുന്നതെന്ന് പറഞ്ഞിട്ടാണ് അവൾ അയച്ചത്. ഞാൻ എന്തായാലും അവളുടെ ഒരു കാര്യം പറയാം. കാരണം അവൾ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി. അപ്പോൾ ഈ ഒരു കാലയളവിൽ അവൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം എന്ന് പറയുന്നത് അവളുടെ ഹസ്ബൻഡിൻ്റെ ബ്രദറുമായിട്ട് അവർ തീരെ കണക്റ്റിംഗ് അല്ല. ഇതുവരെയായിട്ടും ആ ഒരു വീട്ടിൽ നിന്ന് അവർ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ നല്ലൊരു സ്നേഹപ്രകടനമൊക്കെ ഉണ്ടാവല്ലോ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അങ്ങനത്തെ ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ല. അപ്പോൾ ഇവളിപ്പം ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ കല്യാണം ആയി. അപ്പോൾ കല്യാണം കഴിഞ്ഞ ടൈമിൽ അവൾ എന്ത് ചെയ്തു, ഹസ്ബൻഡിനെയും കൂട്ടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഹസ്ബൻഡിൻ്റെ ഫാമിലി നല്ല ഫാമിലി തന്നെ, അവൾ അങ്ങനെ തന്നെ പറഞ്ഞേക്കുന്നത്, ഉപ്പയും ഉമ്മയൊക്കെ നല്ല സ്നേഹമാണ് എന്നോട് എന്നുള്ളത്. പക്ഷെ അവൾ തന്നെ എടുത്തൊരു തീരുമാനമായിരുന്നു ആ വീട് വിട്ട് ഇറങ്ങാന്നുള്ളത്. കാരണം വെച്ചാൽ ആ വീട്ടിൽ സൗകര്യങ്ങൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ വിചാരിച്ചു കുട്ടിയുണ്ട് അവൾക്ക്. അപ്പോൾ കുട്ടിയൊക്കെ ഉള്ളു, 2 കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ ഇവള് വിചാരിച്ചു ഇനി സെപ്പറേറ്റ് പോകാം, സെപ്പറേറ്റ് മാറി താമസിക്കുക എന്നുള്ളൊരു തീരുമാനം അവൾ തന്നെ എടുത്തു. പക്ഷെ അതിന് കാരണം അവൾ പറയുന്നില്ല. കാരണം അവൾ പറഞ്ഞു ഒരു പ്രശ്നവുമില്ല, പക്ഷെ എനിക്കെന്തോ വീട് മാറി താമസിക്കണം എന്ന് തോന്നി, ഞാൻ അങ്ങനെ താമസിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വാടകയ്ക്ക് പോയി. ഇപ്പം ഇതിൽ 20,000 രൂപയൊക്കെയാണ് വാടക എന്ന് പറയുന്നത്. പക്ഷെ അത്രയൊന്നുമല്ല, അവള് പോയത് 4,500 രൂപക്കാണ് അന്നേരം വാടകയ്ക്ക് പോയത്. ആ ഒരു സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചിട്ട് അവൾ നീങ്ങി. അങ്ങനെ അവർ പോയി ജീവിതം സ്റ്റാർട്ട് ചെയ്തു. അൽഹംദുലില്ലാ നല്ല രീതിക്ക് തന്നെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. അവൻ അധ്വാനിച്ചിട്ട് കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും നല്ല നാളിലൊക്കെ അവളുടെ വീട്ടിൽ പോകുന്നു, അവൻ്റെ വീട്ടിൽ പോകുന്നു. അങ്ങനെ സന്തോഷത്തോടെ അവർ നീങ്ങുന്നുണ്ട്. അതിനിടയിലാണൊരു സന്തോഷം എന്ന് പറയാൻ അവള് പറയുന്നത് കേട്ടാൽ തന്നെ ഭയങ്കരമായിട്ട് നമുക്ക് സന്തോഷം തോന്നും. കാരണം ഇതുവരെ ഒരു ബോണ്ടിങ്ങിലോ ഒരു ടൈപ്പിലോ ഇല്ലാതിരുന്ന ആ സഹോദരന് ഇവളെ വിളിക്കാറുണ്ട്. അതുപോലെ മക്കൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റോ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് കാണാൻ വരുത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. അതുപോലെ തന്നെ അവർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ സൺഡേ ഒക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇവള് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ആ ഇറങ്ങിയത് എന്തോ എനിക്ക് തോന്നിച്ചത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെയായിട്ടും ഒരു കുഴപ്പവും നമുക്കിടയിൽ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അവരുടെ ഹസ്ബൻഡിന്റെ ഫാമിലി ആയാലും സ്വന്തം വീട്ടുകാരായിട്ടായാലും നല്ലൊരു ഐക്യം ഇപ്പം എനിക്ക് തോന്നുന്നതെന്നുള്ളത്. ഇവളാ കല്യാണം കഴിഞ്ഞപാടെ മുൻകൂട്ടി കണ്ടൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഹസ്ബൻഡും അതുപോലെ തന്നെ ഹസ്ബൻഡ് ബ്രദറും തമ്മിലുള്ള ഇഷ്യൂസും കാര്യങ്ങളും, ചെറിയ ചെറിയ അല്ലറ ചില്ലറ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നാളെ ഇവളും ആ വന്നു കയറിയ ആ ഒരു പെണ്ണുമായിട്ട് അതൊരു വലിയ തർക്കത്തിനിടയാവുക, അത് കാരണം വീട്ടിലുള്ള ശാന്തി സമാധാനം ഇല്ലാതാവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ നല്ല സമാധാനത്തോടെ അവർ ജീവിക്കുന്നുണ്ട് ഫാമിലിയായിട്ട്. അപ്പൊ ഇതുപോലെ തന്നെ ബോണ്ടിങ് എന്ന് പറയുന്നത് നമ്മൾ സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ അത് ഇല്ലാണ്ടാവും, അങ്ങനെയൊന്നുമില്ല. കൂടുതൽ കുടുംബങ്ങളിലും കണ്ട കാര്യം, ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇല്ലാത്ത സന്തോഷവും സമാധാനവും വരെ അവർ സെപ്പറേറ്റ് മാറിയപ്പോൾ അത് കിട്ടുന്നുണ്ട്, നല്ല രീതിക്ക് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ കൂടുതൽ പേരും സെപ്പറേറ്റ് പോകാൻ വേണ്ടി തന്നെ ഇപ്പോൾ ആശിക്കുന്ന ടൈമാണ്. സാമ്പത്തികം ഉണ്ടെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് പോകുന്നത് തന്നെയാണ് നല്ലത്.
അതുപോലെ തന്നെ എന്തെങ്കിലും ഉപ്പയ്ക്കോ ഉമ്മയ്ക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോയിട്ട് നമ്മൾ പരിചരിക്കുക, നമ്മുടെ വീട്ടിൽ കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ചെയ്യുക. എല്ലാ കാര്യത്തിനും നമ്മൾ ഒപ്പം ഉണ്ടായിരിക്കുക, ഒരുമിച്ച് നിൽക്കുക എന്നതിനുപരി ഒപ്പം തന്നെ ഒരേ മനസ്സായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു ഫാമിലിയും തകരില്ല, നല്ല രീതിക്ക് തന്നെ അത് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ആവട്ടെ ഇവരുടെയും കുടുംബജീവിതം നല്ല സന്തോഷത്തോടു കൂടി തന്നെ അവരിനി മുന്നോട്ട് പോകട്ടെ. ഇപ്പൊ സെപ്പറേറ്റ് ആയി, ഇനി കൂടുതലും നല്ല നല്ല കാര്യങ്ങളും നല്ല നല്ല കാഴ്ചകളും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇവരുടെ ഈ ഒരു വ്ലോഗ് കണ്ടപ്പം പല കുടുംബങ്ങളുമായിട്ട് കണക്റ്റിംഗ് ആയി തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫാമിലി ഇഷ്യൂസ് കൂടുതലും ഇവർ പുറത്ത് പറഞ്ഞിട്ടില്ല. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.